അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കറി വയ്ക്കാം. ഈ ചെമ്മീനിലേക്ക് കുറച്ച് ഐസ് ഇട്ടാലേ പെട്ടെന്ന് അതിന്റെ തൊലി പൊളിഞ്ഞു വരും. പിന്നെ മീൻ ക്ലീൻ ചെയ്യണമെങ്കിലേ കുറച്ച് ഉപ്പും ഈ കുറച്ച് വിനാഗിരിയും കൂടി പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ആ മീനിന്റെ ഉളുമ്പ് ഉണക്കങ്ങ് മാറിക്കിട്ടും. അതുപോലെ ഒന്ന് പുരട്ടി വെച്ചാൽ മതി. ചെമ്മീൻ ഇതുപോലെ എടുത്ത് ഞാൻ കിള്ളണം ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ പോന്നു. ഇതിന്റെ തലയിലൊക്കെ മാംസമുണ്ട്, പക്ഷേ തലയൊന്നും എടുക്കാറില്ല. ഇതുപോലെ പെട്ടെന്ന് ഇതായി വരും. തല ആദ്യം ഒരു വാലോ പിടിച്ചിങ്ങ് വലിച്ചാൽ മതി. തല ആദ്യം ഒന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് പതുക്കെ പൊളിച്ചിട്ട് ഇതിങ്ങനെ വാലോ പിടിച്ച് ഞെക്കി കഴിഞ്ഞാൽ മൊത്തം പൊക്കോളും. ഇതുപോലെ ചെമ്മീനൊക്കെ കിള്ളിക്കഴിഞ്ഞ് ഇത്രയും തൊണ്ട, ചിലർ ഇതിന്റെ ഉള്ളിൽ മാംസം ഉണ്ട് കേട്ടോ. അത് ചിലപ്പോൾ എടുത്ത് ഇതുപോലെ കിള്ളിയിട്ട് ഇതിനകത്തുണ്ട് മാംസം ഉണ്ട് ഇതിനകത്ത്. ഞാനിത് എടുക്കാറില്ല, ഇതെടുക്കും, പക്ഷെ ഞാനിത് വേസ്റ്റ് കളയാറ് പതിവ്. ഇനി ഇതിന്റെ ഉള്ളിലൊരു കറുത്ത നാരുണ്ടാവും, അതെങ്ങനെ കളയണമെന്ന് നോക്കട്ടെ. ഇതുപോലെ ഉണ്ടല്ലോ, നടുക്ക് പതുക്കെ ഒന്ന് മുറിച്ച് കൊടുക്കുമ്പോൾ ഇതുണ്ടോ, ദേ ഈ കറുത്ത നാരങ്ങ പോന്നുള്ളൂ. അതുപോലെ എല്ലാത്തിന്റെയും നാര് നമുക്കെടുക്കാം. ആ നാരിരുന്നാലേ ചിലപ്പോൾ വയറ് വേദന എടുക്കും. ഇതുപോലെ നടുക ഇങ്ങനെ മുറിച്ചിട്ട് ഇതിങ്ങനെ എടുക്കാം. കണ്ടോ, പതുക്കെ വലിക്കുമ്പോൾ ഇങ്ങ് പോന്നോളൂ. ഞാനിങ്ങനെയാണ് കേട്ടോ എടുക്കുക. ചിലരിങ്ങനെ നെടുക മുറിച്ചിട്ട് എടുക്കും, ഇതാകുമ്പോൾ ശരിക്കും പോന്നോളൂ. കണ്ടോ, ഇതുപോലെ വലിച്ചെടുത്താൽ മതി. ഇല്ലേ ചെമ്മീൻ കൂട്ടി കഴിഞ്ഞാൽ വയറ് വേദന എടുക്കും. ഇത്തിരി ചൊറുക്കയും ഇച്ചിരി ഉപ്പും കൂട്ടിയിട്ട് ക്ലീൻ ചെയ്യും. നമ്മൾ കഴുകിയെടുത്തിട്ട് ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കായും ഒക്കെ കൂടിയിട്ടൊരു കറി വയ്ക്കാം. ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത് ഫ്രൈ ചെയ്യണം. നല്ലോണം അടുത്ത് വെക്കണം. എല്ലാത്തിന്റെയും ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പൊളിച്ചിട്ട് ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതി. എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, ഇപ്പോൾ കറുപ്പൊന്നും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടി വാട്ടിയെടുക്കാം. ആദ്യം കുറച്ച് ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ചെറുതാക്കി മുറിച്ചിടാം.
ഇച്ചിരി ഇഞ്ചി ഇടാം, ഇനി പച്ചമുളക് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. കുറച്ച് കുടംപുളിയും കൂടി ഇട്ടിട്ട് ഇളക്കാം. ഞാൻ കുടംപുളി ഇട്ടാണ് വയ്ക്കുന്നത്. കുടംപുളിയും കൂടി ഇട്ടിട്ട് ഇനി പൊടികളൊക്കെ ഇടാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇച്ചിരി കൊഴുപ്പ് കിട്ടണം മല്ലിപ്പൊടിക്ക്. നന്നായി ഇളക്കി ഒന്ന് വാടി കിട്ടിയാൽ മതി. നന്നായിട്ട് ഇളക്കി. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കാം. ലാസ്റ്റ് ഒരു ഇത്തിരി തലപ്പാൽ ഒഴിച്ചൊരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇടാം. തിളച്ച് കഴിയുമ്പോൾ മീൻ പെറുക്കിയിടാം. അടച്ച് വയ്ക്കാം. നന്നായിട്ട് ഇടണം മീൻ ഇടാനായിട്ട്. തിളച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മീനൊക്കെ പെറുക്കിയിടാം. ഇത് കേര എന്ന് പറഞ്ഞ മീനാട്ടോ. ഇച്ചിരി വേവുണ്ട് ഇതിന്. ഒന്ന് വെന്ത് കിട്ടും. അടച്ചിട്ട് വേവിക്കാം. ഉപ്പൊക്കെ നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ പാകമാണ്. ഇനി അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി കുറച്ച് വറുത്താലോ. അപ്പോൾ വെളുത്തുള്ളി, ഒരു ഇത്തിരി നാരങ്ങ നീര് ഒഴിക്കണം നല്ല കേട്ടോ വറുക്കാൻ കാലത്തെ. കുറച്ചുപ്പ്, 1 സ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇടും കേട്ടോ ഞാൻ വറക്കാൻ കാലത്ത്. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഞെരടി എടുക്കാം. വേറെ പൊടികളൊന്നും ഞാൻ ഉള്ളിയൊന്നും ചേർക്കില്ല, വെളുത്തുള്ളി മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതിരിക്കട്ടെ. മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, നോക്കാം.
ഇച്ചിരി കൂടി വേവാനുണ്ട് കേട്ടോ. ഒന്നും കൂടി ഉപ്പ് നോക്കിയേക്കാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരി ഉപ്പും കൂടി ഇട്ടേക്കാം. ഇനി തുറന്ന് ഇട്ടിട്ട് ഇച്ചിരി നേരം വേവിച്ചെടുക്കാം. മീനൊക്കെ വെന്ത് ചാറൊക്കെ വറ്റിയിട്ടുണ്ട്. ഒരു ഇച്ചിരി കട്ടിപ്പാലും കൂടി അങ്ങ് ഒഴിച്ചേക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കരിവേപ്പിലയിട്ട് വാങ്ങാം. നമ്മുടെ മീൻ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഉപ്പും പുളിയും എല്ലാം പാകത്തിന്. ഇച്ചിരി ചാറ് ഉണ്ട്, ചോറിന് കൂട്ടണ്ടേ. അപ്പോൾ ഓക്കെ, മീൻ കറി റെഡി. കുറച്ച് മീനും കൂടി വറുത്തേക്കാവേ. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീൻ വറുക്കുന്ന എണ്ണയിലേക്ക് ഒരു രണ്ട് മൂന്ന് കടുക് ഇട്ടാലുണ്ടല്ലോ മീൻ ഇങ്ങനെ പെട്ടെന്ന് ഇളകിപ്പോരും. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് മീൻ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ടുകൊണ്ടേ ഇത് ശരിക്കും ഇങ്ങനെ ഇളകിപ്പോന്നോളും, പിടിക്കില്ല അടിയിൽ. ഇതുപോലെ എല്ലാം മറിച്ചിടും. നല്ലോണം മൂത്തിട്ടുണ്ട്, വാങ്ങിയേക്കാം. ഈ വാങ്ങുന്നതിന് മുമ്പേ ഇച്ചിരി കരിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. മറന്നു പോയാതെ. അങ്ങനെ മീൻ വറുത്തത് ആദ്യത്തെ ട്രിപ്പ് വറുത്ത് കോരി. ഇനിയൊരു ട്രിപ്പും കൂടി ഉണ്ട് കോരാനായിട്ട്. ബാക്കിയുള്ളതും കൂടെ ഇട്ടേക്കാം. ഇതിത്തിരി പൊടിഞ്ഞു പോയി. ഇവിടെ മതി. ഇപ്പോൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞ് ഇനി ഒരു കുറച്ച് ചെമ്മീനും കൂടി വറുത്തേക്കാം. ഇവിടെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ വറുത്ത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീനും കൂടി വറുത്തേക്കാം. ചെമ്മീൻ പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇപ്പുറം കൂടി ഒന്ന് മുരിഞ്ഞിട്ട് എടുക്കാം.
എല്ലാവർക്കും ചെമ്മീൻ fry ചെയ്യണതാണ് ഇഷ്ടം, കറി വയ്ക്കുന്നത് ആർക്കും ഇഷ്ടമില്ല. നമുക്ക് ചോറ് വിളമ്പിയാലോ? നല്ല കുത്തരി ചോറ്. കോവയ്ക്ക തോരൻ, ഇച്ചിരി ചമ്മന്തി, മാങ്ങാ ചമ്മന്തി, പിന്നെ 2 കഷ്ണം മീൻ വറുത്തത്, പിന്നെ ചെമ്മീൻ വറുത്തത്, പിന്നെ നമ്മുടെ മീൻ കറി. ആഹാ, അടിപൊളി മീൻ കറി. മീൻ കറി. നല്ല ചന്ദ്രക്കാർ മാങ്ങയുടെ മാമ്പഴക്കൂട്ടം അടിപൊളി. വാ, നല്ല മാമ്പഴക്കൂട്ടം. ഇത്രയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഉച്ചക്കലത്തെ ഊണ് മാമ്പഴക്കൂട്ടാൻ, മീൻകറി, ചമ്മന്തി, കോവയ്ക്ക തോരൻ, മീൻ വറുത്തത്, ചെമ്മീൻ fry. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, thank you.